അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. നേരം വളരെയധികം താമസിച്ചു, 11 മണിയായി ഞങ്ങളുടെ നാട്ടിൽ. ഞാനിപ്പോഴാണൊന്ന് ഫ്രീ ആയത്. അപ്പോൾ വിചാരിച്ചു ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയും കൂടെ തന്നിട്ട് പോകാം. അതുകൊണ്ടാണ് എന്തായാലും പിന്നെ ഇരിക്കട്ടെ, ഒരു വീഡിയോ ഒന്ന് പിന്നെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓണാഘോഷം പ്രമാണിച്ച്, ഓണം പ്രമാണിച്ച് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഗിഫ്റ്റായിട്ട് ഞാൻ തരാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരുപാട് ടിപ്പുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു ടിപ്പാണ്. അത് എന്താണെന്നല്ലേ, സൗന്ദര്യവർദ്ധകമായ ഒരു ടിപ്പാണ്. വളരെ ഈസി ആയിട്ട് എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം വച്ചും കൊണ്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പോ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയാതെ അറിയാമല്ലോ. എല്ലാവർക്കും പകർന്നു കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഉറക്കം വരുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ചോറ് വച്ച കഞ്ഞിവെള്ളം അത് കുറച്ച് എടുത്ത് മാറ്റി വെക്കുക. കഞ്ഞിവെള്ളം അറിയാലോ, ചോറ് വയ്ക്കുമ്പോൾ നമ്മൾ വടിക്കുമ്പോൾ നമുക്ക് കിട്ടത്തില്ലേ വെള്ളം. അരി കഴുകിയ വെള്ളമല്ല, ചോറ് വയ്ക്കുമ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ഊറ്റിയെടുക്കുന്ന ആ കാടി വെള്ളമാണ്, കഞ്ഞിവെള്ളമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ലേശം എടുക്കുക. എടുത്തിട്ട് നമ്മൾ കുറച്ച് അതെടുത്ത് ആറാൻ വച്ചിട്ട് ആ ആറിയ ശേഷം പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കാം. നന്നായിട്ടങ്ങ് ആറണം. അത് ആറിക്കഴിഞ്ഞാൽ ഒരു ലേശം വഴുവഴുപ്പ് പോലെ ഇരിക്കും. അത് ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോഴത്തേക്ക് അത് ലേശം അങ്ങ് കട്ടിയാവും. അപ്പോൾ അതെടുക്കുക. എടുത്തിട്ട് അതിൻ്റെ കൂടെ നമുക്ക് വേറൊരു അടിച്ചുപൊളി സാധനം കൂടെ ചേർക്കാറുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനം തന്നെയാണ്. ഞാൻ ഒരു ദിവസം ഇന്ന് രാത്രിയായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു എൻ്റെ വീട്ടിൽ നിൽക്കുന്ന കറ്റാർ വാഴ. അപ്പോൾ ഇനി മുതലുള്ള കാലങ്ങളിൽ നമ്മുടെ എല്ലാം വീട്ടിൽ വെച്ച് നട്ട് പിടിപ്പിക്കേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് കറ്റാർ വാഴയാണ്. അപ്പൊ ഈ കറ്റാർ വാഴയുടെ ജെല്ലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു പിന്നെ കഞ്ഞിവെള്ളം എത്രയാണോ എടുത്തത്, കൂടുതലൊന്നും വേണ്ട, ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം. അതേപോലെ തന്നെ ഒരു 2 ഇഞ്ച് നീളത്തിൽ വരുന്ന അളവിൽ പിന്നെ നമ്മൾ കറ്റാർ വാഴയുടെ ജെല്ല് എടുക്കുക. അപ്പൊ ഇത് രണ്ടും കൂടി ചേർത്തിട്ട്, അപ്പൊ ഈ കറ്റാർ വാഴ മുറിക്കുമ്പോൾ പ്രത്യേകം ചിന്തിക്കേണ്ട ഒരു സംഗതിയുണ്ട്. അത് മുറിച്ചിട്ട് നമ്മൾ കുറെ നേരം ഇങ്ങനെ കുത്തി നിർത്തണം. അപ്പൊ ഇങ്ങനെ കുത്തി നിർത്തുമ്പോൾ അതിൽ നിന്നൊരു മഞ്ഞ ദ്രാവകം പോകുന്നത് കാണാം. അത് അതിന്റെ വിഷമാണ്. അപ്പൊ അത് കുറച്ചു നേരം അങ്ങനെ വച്ചിട്ട്, അപ്പൊ ആ മഞ്ഞ ദ്രാവകം പോയതിന് ശേഷം അത് എടുക്കുക. എടുത്തിട്ട് നമ്മളത് തൊലി ഉരിച്ച് ജെല്ല് മാത്രം എടുത്താൽ മതി. അത് എടുത്തിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. വെള്ളം ചേർക്കരുത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന ആട്ടുകല്ലിൽ വെച്ചോ അല്ലെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചോ, ഇത് അമ്മിക്കല്ലിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് വെളിയിൽ പോകും. അപ്പൊ അതിനെക്കാട്ടി നല്ലത് ആട്ടുകല്ലാണ്. അപ്പൊ ആട്ടുകല്ലുണ്ടെങ്കിൽ ആട്ടുകല്ലിൽ വെച്ച് അരച്ച് എടുക്കുക. അരച്ച് നല്ല കുഴമ്പ് പരുവത്തിൽ നല്ല വെള്ള ലിക്വിഡ് പോലെ ഇരിക്കും. അത് നല്ല രസമാണ് കാണാൻ. ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 10-20 മിനിറ്റ് അങ്ങനെ തന്നെ അങ്ങ് വിട്ടേക്കണം. എന്നിട്ട് നമ്മൾ മുഖത്ത് മാത്രമല്ല എവിടെ വേണേലും തേക്കാം. സൗന്ദര്യം എവിടെ ഒക്കെ വേണമെന്ന് തോന്നുന്നു അവിടെ എല്ലാം തേച്ചോ, ഒരു കുഴപ്പവുമില്ല. അത് ആണിനും തേക്കാം, പെണ്ണിനും തേക്കാം, ഏത് പ്രായത്തിലുള്ളവർക്കും തേക്കാം. അപ്പൊ ഇത് തേച്ചിട്ട് ഒരു 10-20 മിനിറ്റ് നന്നായിട്ടൊന്ന് ഉണങ്ങിയ ശേഷം തണുത്ത വെള്ളം കൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സൂക്ഷിക്കുക. ആദ്യത്തെ ട്രിപ്പ് കഴിയുമ്പോ തന്നെ നിങ്ങൾ ഞെട്ടും, അത് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് അത് നല്ല രീതിയിൽ ചെയ്ത് മുഖം നല്ല ഒരു പിന്നെ ആകർഷകത്വം, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഉണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട്, കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ നിങ്ങൾക്കെല്ലാം ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ തന്നിരിക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ചാനല് നിങ്ങളെ പഠിപ്പിക്കുന്നവർക്ക് കൈമാറുക. അതുപോലെ തന്നെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് പ്രത്യേകം പിന്നെ കൊടുക്കുക. അവര് അവരുടെ വീട്ടിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അസുഖങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അസുഖത്തിന് ഞാൻ പറഞ്ഞിരിക്കുന്ന റെമഡി അത് ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ അസുഖം മാറിക്കിട്ടും. ഒരു സംശയവും വേണ്ട അതിനകത്ത്. ഓക്കെ, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ thank you. വീണ്ടും നമുക്കൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.